Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താൽക്കാലിക വിജയം നേടി എന്നുള്ള അഹങ്കാരത്തിലാണ് തമ്പിയും അതുപോലെ മകളും. തമ്പിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭാര്യയുടെ മുന്നിൽ സിംഹമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. കേസ് കോടതിയിൽ വന്നില്ലല്ലോ, വരാത്തത് കൊണ്ട് താൻ ഇനി മകളുടെ മുന്നിൽ നല്ലവനായിട്ട് തന്നെ നിൽക്കുമെന്നുള്ള അഹങ്കാരത്തോടെ. പക്ഷെ ഭാര്യയ്ക്കറിയാം കേസ് കോടതിയിൽ വരാത്തത് കൊണ്ടാണ് ഇയാളിപ്പോൾ ഇങ്ങനെ കിടന്ന ആളാകുന്നതെന്ന്. അങ്ങനെ അപർണ എല്ലാവരെയും വലിയ അഭിമാനത്തോടു കൂടി വെല്ലുവിളിച്ചും കളിയാക്കിയും പുച്ഛിച്ചും പരിഹസിച്ചും ഒക്കെ അതിലിങ്ങനെ ആടിപ്പാടി നടക്കുക. ഈ ഒരു സമയം വിവരങ്ങളൊന്നും അറിയാതെ ടെൻഷൻ അടിച്ച് ജാനകി അഭിയെ വിളിക്കുകയാണ്. അഭിയേട്ടൻ വിളിച്ചില്ല, ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പം നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് ജാനകി, വിജയം എന്നും നമുക്ക് തന്നെയാണെന്ന് പറയാം. അപ്പോൾ കോടതിയിൽ കേസ് വിളിച്ചോ, വാദമൊക്കെ നടന്നോ എന്നൊക്കെ ചോദിച്ചു ജാനകി ഭയങ്കര എക്സ്പെക്ടേഷനോട് കൂടി ചോദിക്കുമ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് നീ ഒരിക്കലും സങ്കടപ്പെടരുതെന്നും അതുപോലെ തന്നെ മനസ്സിന് ധൈര്യം കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. എന്താ അഭിയേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു ജാനകി. അത് പിന്നെ ജാനകി കേസ് ഇന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞു. വിളിച്ചില്ലേ, അതെന്ത് പറ്റി, അവരാരും വന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം അത് നീ വളരെ ഗൗരവത്തോടു കൂടി എടുക്കണമെന്നും പക്ഷേ അത് മനസ്സിൽ തട്ടരുതെന്നും അഭി പറഞ്ഞു. ആ നടരാജൻ നമ്മളെ പറ്റിച്ചു, കൂറുമാറി വാക്കുമാറി എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ജാനകി ഞെട്ടിപ്പോയി. അഭിയേട്ടൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അയാൾ സാക്ഷി പറയാൻ വന്നില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ നമ്മളാരും അറിയാതെ പോയ ഒരു ചതി ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെന്നും അപർണയുടെ കൂട്ടുകാരിയാണ് നടരാജൻ്റെ മകള്, ആ ഒരു വഴി മകള് തടഞ്ഞതാണെന്നുള്ള കാര്യവും പറയാം. അങ്ങനെ മകൾക്ക് വേണ്ടിയിട്ടാണ് നടരാജൻ വരാതിരുന്നതെന്നുള്ള കാര്യമൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ ജാനകി തകർന്നു പോയിട്ടോ. നീ ഇതിൻ്റെ പേരിൽ ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ഭാഗം സത്യം അത് ജയിക്കുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ജാനകിയെ സമാധാനിപ്പിക്കുക. അപ്പോൾ അവരൊക്കെ, അതായത് ജാനകി സങ്കടപ്പെടുമെന്ന് നമ്മുടെ അഭിക്ക് അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ നിരഞ്ജനയും എല്ലാവരും ഇവിടെ ഉണ്ട്, ഞങ്ങളിവിടെ എന്താണ് ഇനി അടുത്ത പോം വഴി എന്ന് നോക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അഭിയാണെങ്കിൽ ജാനകിയെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. ജാനകി കുറേ സങ്കടപ്പെട്ടൊക്കെ പറഞ്ഞെങ്കിലും അഭിക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു ടെൻഷനാണ്. അങ്ങനെ അഭി ജാനകി ഒരു തരത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ അഭി ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നിരഞ്ജനയോടും അമലിനോടും സക്കീർബായിയോടൊക്കെ പറയാം. അപ്പോഴത്തേക്കും നിരഞ്ജനയ്ക്ക് ഭയങ്കര ടെൻഷനായി. ഇനി ജാനിയടത്തേക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പോലും ഒരു നിമിഷത്തേക്ക് നമ്മുടെ നിരഞ്ജന ചിന്തിച്ചു പോയി. കാരണം അത്രയ്ക്ക് ടെൻഷൻ അടിച്ച് അത്രയ്ക്ക് ഇതായിട്ടാണ് നമ്മുടെ ജാനകി അവിടെ നിൽക്കുന്നത്. അത് ഇവർക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജാനകി സങ്കടപ്പെട്ട് നിൽക്കുന്നതിടത്തേക്ക് അപർണയുടെ കോള് വരിക. അപർണയുടെ കോള് കണ്ടപ്പോഴത്തേക്കും പുച്ഛിക്കാനും പരിഹസിക്കാനും കളിയാക്കാനുമാണെന്നുള്ള കാര്യം നമ്മുടെ ജാനകിക്ക് മനസ്സിലായി. എങ്കിലും ജാനകി ആ കോൾ അറ്റൻഡ് ചെയ്തു. ആ ഹലോ, നീ അവിടെ എന്തെടുക്കുകയാണ് ജാനകി എന്ന് ചോദിച്ചാൽ വിളിക്കുന്നത്. നീ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പം അയ്യോ സ്വരമൊക്കെ ഇടറിയിട്ടുണ്ടല്ലോ, അപ്പൊ വിവരങ്ങളൊക്കെ ജാനകി അറിഞ്ഞു കാണുമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. നീ വിചാരിച്ചതുപോലെ എൻ്റെ അച്ഛനെ കോടതിയിലിട്ട് നാണം കെടുത്താൻ പറ്റിയില്ല, കേസ് വിളിച്ചില്ല എന്ന് പറഞ്ഞു.
നീ തോറ്റുപോയി ജാനകി. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ അന്തിമ വിജയം ഈ അപർണയ്ക്ക് തന്നെയാണെന്ന്? അത് അപർണ സാധിച്ചെടുത്തു എന്നും പറഞ്ഞു. ഇനി നീ ആരോട് കേസ് വാദിക്കും? എവിടെ കൊണ്ടേ കേസ് കൊടുക്കും? എങ്ങനെ എൻ്റെ അച്ഛനെ ജയിലിൽ കിടത്തും? എൻ്റെ അച്ഛനെ ജയിലിൽ കിടത്താനായിട്ട് കളിച്ചവളല്ലേ നീ? ആ, എന്ത് ചെയ്യാം, CI Natarajan കാലുമാറി. പിന്നെ ഏതോ ഒരു റൈറ്റർ രവീന്ദ്രനോ ആരോ ഒക്കെ ഇല്ലായിരുന്നു, അയാൾ ഇന്നലെ രാത്രി പരലോകം പോണ്ടെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജാനകി നടുങ്ങി. അപ്പം അതിനെ കൊന്നതാണ് എന്നുള്ളൊരിത് ജാനകിക്ക് മനസ്സിലായി. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് അപർണ ഇങ്ങനെ ജാനകിയെ പുച്ഛിച്ചുകൊണ്ടേ ഇരിക്കുക, അങ്ങനെ ഓരോന്ന് കളിയാക്കി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ജാനകിയുടെ കയ്യിൽ നിന്ന് പോയി. ജാനകി കരഞ്ഞു, കണ്ണുനീരിങ്ങനെ പിടിപിടാന്ന് വീണോണ്ടിരിക്കുക. പക്ഷെ അപർണയുടെ മുന്നിലല്ല, ഉള്ളിൽ നിന്നിങ്ങനെ കണ്ണുനീര് വന്ന് സ്വരമൊക്കെ ഇടറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അപർണ അവിടെ കിടന്ന് തകർക്കുക. എന്ത് ഹലോ ജാനകി, നിനക്കെന്താ ഒന്നും പറയാനില്ലേ? നീ പറയാൻ പറഞ്ഞപ്പോൾ ജാനകി ഇവൾ വീണ്ടും പ്രസംഗം തുടങ്ങി. അങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തീർന്നോന്ന് ചോദിച്ചു ജാനകി. ആ ഞാനോർത്ത് നീ വെച്ചിട്ട് പോയെന്ന്, നിനക്ക് ഒച്ചയൊക്കെ ഉണ്ടായിരുന്നോ? നീ ആകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണെന്നേ എനിക്കറിയാം. ഇനിയിപ്പം നീ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുമ്പോൾ ഈ കേസ് കോടതിയിൽ വന്ന് നിന്റെ അച്ഛൻ നിരപരാധിയാണെന്നല്ല തെളിഞ്ഞത്, മറിച്ച് നിന്റെയും നിന്റെ അച്ഛൻ്റെയും ഒക്കെ കുബുദ്ധി കൊണ്ട് ഈ കേസ് കോടതി വരെ എത്താതിരിക്കുകയാണ് ചെയ്തതെന്ന കാര്യം ജാനകി ഇവളോട് പറയാം. അതിൻ്റെ അർത്ഥം നീ വിജയിച്ചു എന്നല്ല എന്നും ജാനകി പറഞ്ഞു. ഇന്നല്ലെങ്കിൽ നാളെ സത്യം സത്യമായി തന്നെ പുറത്തു വരും. അന്ന് ഞാൻ നിന്നെ കണ്ടോളാം എന്നുള്ള രീതി തന്നെ നമ്മുടെ ജാനകി പറയുക. ഇപ്പൊ നീ കടന്ന് കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾക്കൊന്നും ഒരർത്ഥവും ഇല്ല അപർണെ. കാരണം സത്യം ഇന്ന് മൂടി ഇരിക്കുകയാണെന്നും അത് പുറത്തു കൊണ്ടുവരാൻ ഒരവസരമുണ്ടായാൽ തീർച്ചയായിട്ടും ആ സത്യം മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ജാനകിയുടെ ഈ പരിശ്രമം അവസാനിച്ചു എന്ന് നീ കരുതണ്ട. ഇവിടെ നിന്ന് ജാനകി തുടങ്ങുക തന്നെയാണെന്നും നിന്റെ അച്ഛനെ ഞാൻ ജയിലിനുള്ളിലാക്കിയിരിക്കുമെന്നും ജാനകി അപർണയെ വെല്ലുവിളിക്കുക. നമുക്ക് കാണാം. ആ പിന്നെ ഞാനിതൊക്കെ അങ്ങ് ക്ഷമിച്ചു തരിക കേട്ടോ. തോറ്റു നിൽക്കുന്നവൻ്റെ ആ ഒരു അവസ്ഥ എത്രത്തോളമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നിനക്കാകുന്നത് പോലെ നീ അങ്ങ് ചെയ്യും. എൻ്റെ അച്ഛൻ നിന്നെ അനാഥ എന്ന് വിളിച്ചതിൻ്റെ ഒരു ഇതല്ലേ നീ തീർക്കുന്നത്, അത് നീ മനസ്സിൽ തന്നെ കുറിച്ചിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ അപർണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയ ആൾ കളിച്ച് സംസാരിക്കാം. ജാനകിയാണെങ്കിൽ അപർണയെ വെല്ലുവിളിച്ച് തന്നെ ഫോൺ അങ്ങ് കട്ട് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അപർണ തോറ്റതിൻ്റെ ഒരു രോക്ഷമാണ് അവൾ കാണിക്കുന്നതെന്നും പറഞ്ഞ് അവിടെ ഇങ്ങനെ അഹങ്കരിച്ച് നിൽക്കുക. ഈ സമയത്ത് ജാനകി ചങ്ക് പൊട്ടി വാവിട്ട് കരയാണ് ആ ഫോണങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം. കാരണം ജാനകിയുടെ എല്ലാ പ്രതീക്ഷകളും അവിടെ അവസാനിച്ചു എന്ന് ജാനകിക്ക് തന്നെ മനസ്സിലായി. ജാനകി അങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് അപർണമോള് നേരെ തമ്പിയുടെ അടുത്തേക്ക് ചെന്നു. തമ്പിയുടെ അടുത്തേക്ക് എന്നിട്ട് ജാനകിയെ വിളിച്ച കാര്യങ്ങളൊക്കെ പറയുവാണ്. അവളാകെ തകർന്ന് നിൽക്കുകയാണ് അച്ഛാന്ന് പറയുമ്പം അവൾ തകരണം മോളെ, അവൾ തകരണം. എനിക്ക് അവളുടെ മുഖം ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ. മുഖം കാണാൻ ആ പരിസരത്തേക്ക് പോലും തമ്പി പോവില്ല. പക്ഷെ മകളോട് പറഞ്ഞത് എനിക്ക് അവളുടെ മുഖം ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ മോളെ എന്നാ. അച്ഛൻ പേടിക്കൊന്നും വേണ്ട, തകർന്ന് നാണം കെട്ട് നിൽക്കുന്ന ജാനകിയെ നമുക്ക് പോയി കാണാം അച്ഛാന്ന് പറയും. ഏയ് അത് വേണ്ട മോളെ, ഇപ്പൊ പോയാലേ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ പറയാം. അതെന്താ ശരിയാവാത്തെ, അതിനൊക്കെ അതിൻ്റെതായ സമയമില്ലേ, നീ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു തമ്പി. മകൾ അച്ഛനെ വിശ്വസിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് ഇനിയിപ്പം മുന്നോട്ട് എന്താണ് നമ്മുടെ വഴിയെന്ന് ആലോചിച്ച് സക്കീർ ഭായി, അബി, അതുപോലെ തന്നെ നിരഞ്ജന, അമലൊക്കെ നിൽക്കുവാണ്. എന്തായാലും ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് തന്നെ അഭി ഇവരോട് പറഞ്ഞു. എൻ്റെ ജാനകിയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ, തമ്പിയും മകളും അതിന് നിമിത്തമായിട്ടുണ്ടെങ്കിൽ തമ്പിയെന്ന് പറയുന്നവനെ ഞാൻ പൂട്ടിയിരിക്കും, അതിന് യാതൊരു സംശയമില്ല എന്ന കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം പറയാം. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിക്കുക. അപ്പം ഇനി എന്താണ്, ഇനിയിപ്പം മറ്റുള്ളവരെ ആരെയും വിശ്വസിച്ചിട്ട് കാര്യമില്ലെന്ന് അവർക്കറിയാം. ഇനി ഇവർക്ക് ഉള്ളത് നമ്മുടെ രാധാമണി അമ്മ മാത്രമാണ്. അപ്പം അമ്മയെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അമ്മയെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യാൻ ഒരുപാട് പേര് കാണുമെന്നുള്ള കാര്യം അഭി പറയുവാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊരു വഴി നമുക്ക് തെളിഞ്ഞു കിട്ടുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുക. എന്നിട്ട് പിന്നെ നിരഞ്ജനയ്ക്ക് ഭയങ്കര സങ്കടം. നിരഞ്ജനയോട് അന്നേരത്തേക്കും അഭി ഇങ്ങനെ കുറേ സംസാരിച്ചു. അപ്പോൾ എനിക്ക് വിഷമം കേസ് കോടതിയിൽ എത്താതെ പോയതിൽ ഒന്നുമല്ല, പക്ഷെ എൻ്റെ ജാനിയേടത്തിയുടെ കണ്ണ് നിറയുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അഭിയേട്ടാന്ന് പറയുന്നു ഈ നിരഞ്ജന. അപ്പം അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല, അവസാന വിജയം എന്നും സത്യത്തിന് തന്നെയായിരിക്കും മോളെ, അതിന് യാതൊരു സംശയമുള്ള കാര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നമ്മുടെ നിരഞ്ജനയെയും സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം അവർക്കിടയിൽ ഇങ്ങനെ നടക്കണം. ഇത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ അപർണ രണ്ടും കൽപ്പിച്ച് അളകാപുരിയിലേക്ക് ചെല്ലുക. അപ്പോൾ നമ്മുടെ അമ്മയെ കാണണം, എനിക്ക് അവരെ ഒന്ന് കാണണമെന്നും പറഞ്ഞുകൊണ്ട് അപർണ പോകുന്നത് രാധാമണി. അപ്പോൾ അവരെ വാശിയൊന്നും പിടിപ്പിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു നമ്മുടെ തമ്പി. അതെന്താ അച്ഛനെന്താ പേടിയാണോന്ന് ചോദിച്ചു. അയ്യോ എനിക്ക് പേടിയായിട്ടൊന്നുമല്ല, അവളുമാർ രണ്ടുപേരും കൂടെ എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള പേടിയാണെന്ന് തമ്പി പറയാ. എന്നെ ചെയ്യാനോ, തമ്പിയുടെ മകളെ തൊടാൻ ഒരുത്തരും വളർന്നിട്ടില്ല അച്ഛനെന്നും പറഞ്ഞിങ്ങനെ പറയാം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മോൾ നേരെ അളകാപുരിയിലേക്ക് പോവാ. നമ്മുടെ നിരഞ്ജനയൊക്കെ എന്നിട്ട് അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മ, അതായത് രാധാമണി അമ്മ അടുക്കളയിൽ നിന്നിങ്ങനെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഈ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ഈ മുതലകത്തേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു, അമ്മയെ കണ്ടു. രാധാമണി വാരസ്യാരേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിളി. അപ്പം രാധാമണി അമ്മ തിരിഞ്ഞു നോക്കിയപ്പം ദേ വന്ന് നിൽക്കുന്നു തമ്പിയുടെ മോള്. തമ്പിയുടെ മോളെ കണ്ടപ്പോൾ അമ്മ പെട്ടെന്ന് ഇങ്ങനെ കുറച്ചു നേരം ഇവളെ തന്നെ നോക്കി നിന്നു. കയറി ചെന്നതും എന്തായി എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ദേ അമ്മയെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കാം. നിങ്ങൾ ഒരുക്കിയ ചതിയിലേ ഞാനും എൻ്റെ അച്ഛനും വീണില്ല എന്ന് പറഞ്ഞു. ഈ കേസ് കോടതിയിൽ വിളിച്ചില്ല എന്നും പറഞ്ഞു. കോടതിയിൽ നിങ്ങൾക്ക് വേണ്ടി സാക്ഷി പറയാൻ വന്നവരാരും ഹാജരായില്ല, എല്ലാവരും പാതി വഴിയെ കഥ അങ്ങ് ഉപേക്ഷിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഈ അപർണയുടെ സ്വഭാവം അറിയാലോ, അപർണ കാണുന്ന അങ്ങ് ഘോര ഘോര പ്രസംഗിക്കുന്നു. രാധാമണി അമ്മയെ കളിയാക്കി പുച്ഛിച്ച് പരിഹസിച്ച് ഇങ്ങനെ ഒക്കെ ആക്കുക. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളെയൊക്കെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടതിൻ്റെ പക വീട്ടാൻ എൻ്റെ അച്ഛൻ നിങ്ങളെ മാനഭംഗപ്പെടുത്തിയെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? നിങ്ങളൊരു സ്ത്രീയാണോ? നിങ്ങൾക്ക് ഇങ്ങനെയൊരു കഥയുണ്ടാക്കി വിടാൻ നിങ്ങൾക്ക് മാനാഭിമാനം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് സംസാരിക്കുക. ഇതിനൊന്നും രാധാമണി അമ്മ അവിടെ നിന്ന് മറുപടി കൊടുത്തില്ല. ഇവളിങ്ങനെ പ്രസംഗിച്ചെങ്കിലും അമ്മയ്ക്ക് അതിനൊന്നും മറുപടി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതിനതിന് അപർണ ഇങ്ങനെ കയറി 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 പോവാ പറഞ്ഞു പറഞ്ഞ്. എൻ്റെ അച്ഛനോട് നിങ്ങൾ കാണിച്ച നീതികേടിന് ഈശ്വരൻ സത്യസന്ധമായിട്ടുള്ള വിധി എഴുതി എന്നും പറഞ്ഞു. എൻ്റെ അച്ഛനെ തോപ്പിക്കാൻ അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ സമൂഹത്തിന് മുന്നിൽ കുറ്റക്കാരനാക്കാൻ നാണം കെടുത്താൻ നിങ്ങൾക്കെന്നല്ല, നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ജാനകിക്ക് പോലും കഴിയില്ല എന്ന് പറഞ്ഞു. നിങ്ങളും നിങ്ങളെ കൊണ്ടുവന്ന ജാനകിയൊക്കെ വെറും വെറും ഇതാണെന്ന് മനസ്സിലായില്ലേ? അവളെ അനാഥയെന്ന് എൻ്റെ അച്ഛൻ വിളിച്ച ആ പക വീട്ടാനാണ് അവൾ നിങ്ങളെ വെച്ച് കളിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അപർണ ഇങ്ങനെ രാധാമണി അമ്മയോട് പറയാം. അവൾ പിന്നെ എന്താ ചെയ്യുക അല്ലേ? അച്ഛനും അമ്മയും ആരാണെന്നറിയാതെ തെണ്ടി തിരിഞ്ഞ് നടന്നവൾക്ക് ഇപ്പൊ വലിയ ആള് കളിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ അവൾ അതങ്ങെടുത്ത് പ്രയോഗിച്ചു. പക്ഷേ അച്ഛനും അമ്മയും ഇല്ലാതെ അനാഥയായി കണ്ട അവിടെ ഇവിടെയൊക്കെ വളർന്നവൾ എന്നും അനാഥ തന്നെയാണ്. അവൾ എത്രയൊക്കെ പൊക്കി പിടിച്ചാലും അവൾക്ക് ഒരിക്കലും ഒരു ഐഡന്റിറ്റി ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവളിങ്ങനെ കിടന്ന് സംസാരിക്കാം. അങ്ങനെ വീണ്ടും വീണ്ടും ജാനകി അനാഥയാണ്, ജാനകി അനാഥയാണെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ദേ നമ്മുടെ രാധാമണി അമ്മയുടെ അഭിമാനത്തിന് മാനത്തിനൊക്കെ അപകീർത്തിച്ചുകൊണ്ടൊക്കെ സംസാരിച്ചു അപർണ. കുറേ പ്രസംഗിച്ചിട്ട് അപർണ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം ഒന്ന് നിൽക്കാൻ പറഞ്ഞു രാധാമണി അമ്മ. അപ്പോൾ ഇവളിങ്ങനെ നിൽക്കുക. പറഞ്ഞു കഴിഞ്ഞോ നീ എന്ന് അമ്മ ഇവളോട് ചോദിച്ചു. നീ ഇപ്പം ഇവിടെ നിന്ന് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ, അതിൻ്റെ എല്ലാം പിറകിൽ സംഭവിച്ചത് എന്താണെന്ന് നിന്റെ അച്ഛന് നല്ല ഒന്നാന്തരമായിട്ട് അറിയാമെന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ വാക്ക് കേട്ട് ഇവിടെ വന്ന് നീ ഇത്രയൊക്കെ സംസാരിച്ചെങ്കിലും ഞാൻ അതിനെ പുല്ലുവില പോലും കൊടുക്കുന്നില്ല. കാരണം നീ ഇന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നതും നിന്റെ അച്ഛൻ ഇന്ന് പുറം ലോകം ഇറങ്ങി നടക്കുന്നതും ഈ രാധാമണിയുടെ ഔദാര്യമാണെന്ന് നീ ഓർത്തോളാൻ രാധാമണി അമ്മ ഇവളോട് പറയുക. ഇത്രയും നേരം പ്രസംഗിച്ചതെല്ലാം കാറ്റിൽ പറന്നു പോയതുപോലെ ആയിപ്പോയി അമ്മയുടെ ആ ഒരു ഡയലോഗിൽ. നിന്റെ അച്ഛൻ ചെയ്ത കൊള്ളരുതായ്മ എന്താണെന്ന് മറ്റാരുടെ മുന്നിലും നിന്റെ അച്ഛൻ ഒളിപ്പിച്ചു വെച്ചാലും ഈ എൻ്റെ മുന്നിൽ അയാളത് ഒളിപ്പിച്ചു വെക്കില്ല. അതിനയാൾക്ക് കഴിയില്ല. സത്യം ഇന്നല്ലെങ്കിൽ നാളെ അത് മറ നീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും. ഇന്ന് നിനക്ക് കിട്ടിയ ഈ ജീവിതവും നിന്റെ അച്ഛന് കിട്ടിയ ജീവിതവും നിന്റെ കുടുംബവും നിന്റെ ജീവിതവുമെല്ലാം ഈ രാധാമണി വാരസ്യാരുടെ വെറും വെറും ഔദാര്യമാണെന്ന് വിചാരിച്ച് മനസ്സിലാക്കിയും വേണം നീ മുന്നോട്ട് പോകാനെന്ന് പറഞ്ഞു.
ഇന്നല്ലെങ്കിൽ നാളെ നീ ഇന്ന് പൊക്കി പിടിക്കുന്ന നിന്റെ അച്ഛനെ നീ തന്നെ തള്ളിപ്പറയുന്ന ഒരു ദിവസം വരും. അതുവരെ രാധാമണി കാത്തിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധാമണി അമ്മ ഇവളെ വെല്ലുവിളിക്കുകയാണ്. പാവം ചമഞ്ഞിരുന്ന രാധാമണി അമ്മ ഇത്രയ്ക്കങ്ങ് കയറി അങ്ങ് പറയുമെന്ന് സ്വപ്നത്തിൽ പോലും നമ്മുടെ അപർണത്തമ്പുരാട്ടി വിചാരിച്ചില്ല. എന്തായാലും അവളെ അലകാപുരിയിലിട്ട് വായ അടപ്പിച്ച് കളഞ്ഞു, ഒരു മൂലക്കേക്കാക്കി. പക്ഷേ അപർണ അതുകൊണ്ടൊന്നും ഒതുങ്ങില്ലല്ലോ, അത് ഒതുങ്ങുന്ന ടൈപ്പേ അല്ല. ഇനി ഇതിൻ്റെ പുറകിൽ ഇനി അപർണ ഇനി അടുത്തത് എന്ത് പരിപാടിയൊക്കെ ഒപ്പിക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും രാധാമണിയമ്മ സടകുടഞ്ഞങ്ങ് എഴുന്നേറ്റ് സകലതും അങ്ങ് വിളിച്ചു പറഞ്ഞില്ലേ, ഇവക്കടെ വായ അടപ്പിച്ച് കളഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിക്കൊണ്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥകൾ വരാനിരിക്കുന്നത്. ഇനിയും ഒരുപാട് ത്രില്ലിംഗ് എപ്പിസോഡുകൾ നമ്മളെ കാത്തിരിപ്പുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, നന്ദി.